Hi families, Ramadan Mubarak. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നോമ്പുതുറ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കിയത്, ഓറഞ്ചും ലെമണും കൂടെ ചേർത്തിട്ട്. പിന്നെ കട്ട്ലേറ്റിൻ്റെ പരിപാടി ചെയ്തു. അത് മസാല ഇട്ടതും മസാല ഇടാത്തതും, പിള്ളേർക്ക് മസാല ഇടാതെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ തരിക്കഞ്ഞിയാണ്, അതിനകത്ത് സേമിയയും കൂടെ ഇട്ടിട്ട് അങ്ങനെ കാച്ചിയതാണ്. പിന്നെ നമ്മൾ ആശാളി, നിറയെ ആശാളിയും ചുക്കും എല്ലാം ഇട്ടിട്ട് നമ്മൾ ജീരകക്കഞ്ഞി വെച്ചു കേട്ടോ. അത് നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഈ നോമ്പ് സമയത്ത് നമ്മളിത് കുടിക്കുന്നത് നമുക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കഞ്ഞിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. അത് നല്ലതാണ്, പിള്ളേർക്ക് നല്ലതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു ഷാർജ ഷേക്കാണ് അടിച്ചത്. പൈസ ഒക്കെ ഇട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്, നമ്മൾ ആ സമയത്ത് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ടൊന്നും കൂടെ. പിന്നെ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ ബീഫ് കറി വെച്ചു. ബീഫ് കറി ഞാൻ കുക്കറിൽ തന്നെ ആക്കാനാണ് പറഞ്ഞത് ഉമ്മാടുത്ത്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേഗം കുക്കറിലാക്കിയാൽ പണി കഴിയുമല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഇഫ്താറിൻ്റെ വിഭവങ്ങൾ. കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, ഡേറ്റ്സ്, പിന്നെ കട്ട്ലേറ്റ്, തരിക്കഞ്ഞി മധുരം ഇട്ടതും മധുരം ഇടാത്തതും ഉണ്ട്. പിന്നെ നമ്മളുടെ ഒരു ഓറഞ്ചും ഇതുമായിട്ടുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, അതുമുണ്ട്. പിന്നെ നമ്മൾ ഷാർജ ഷേക്കാണ് അടിച്ചത്. അത് ഐസ് ഇട്ട് വെച്ചേക്കണേന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നും കൂടെ അടിക്കണം ആ സമയമാകുമ്പോഴത്തേനും, ബാങ്ക് വിളിക്കുന്ന ടൈമിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല. പഴംപൊരി പിള്ളേർക്ക് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് പഴംപൊരിയാക്കി. പിന്നെ ഇത് മക്കൾക്ക് എരിവില്ലാത്തതായിട്ടുള്ള കട്ട്ലേറ്റാണ് കേട്ടോ. പിന്നെ ചായയും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഇഫ്താർ ആവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.